പീരുമേട് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വിഷയത്തിൽ ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുന്നു. വാഴൂർ സോമന് ആശ്വാസമാണ്. വാഴൂർ സോമനെതിരായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. എൽ ഡി എഫിലെ വാഴൂർ സോമന്റെ വിജയം ചോദ്യം ചെയ്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് സിറിയക് തോമസ് നൽകിയ ഹർജിയിലാണ് വിധി. വസ്തുതകൾ മറച്ചുവെച്ചാണ് വാഴൂർ സോമന്റെ സത്യവാങ്മൂലം എന്ന് ആരോപിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ് ഹർജിയിലെ പ്രധാന ആക്ഷേപം. ശ്യാം ദേവരാജ് ശ്യാം ദേവരാജ് ഇപ്പോൾ ഹൈക്കോടതി തള്ളിയത് എന്ത് കാരണം പറഞ്ഞുകൊണ്ടാണ്? അല്ലെങ്കിൽ എതിരാളിയുടെ ആക്ഷേപങ്ങളിൽ തെളിവില്ലാത്ത എന്തൊക്കെ വിശദാംശങ്ങളാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്?
എം വി ദിനേശ് കുമാർ, പീരുമേട് നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിലാണ് ഹൈക്കോടതി ഇപ്പോൾ സുപ്രധാനമായ ഒരു വിധി പറഞ്ഞിരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി സിറിയക് തോമസ് നൽകിയ ഹർജിയാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ജസ്റ്റിസ് മേരി തോമസ് അധ്യക്ഷയായ സിംഗിൾ ബെഞ്ചിന്റേതാണ് നടപടി. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ വാഴൂർ സോമന്റെ തെരഞ്ഞെടുപ്പ് വിജയം ഹൈക്കോടതി ശരിവെച്ചിരിക്കുന്നു. ഈ വിധിയുടെ വിശദാംശങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. നേരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ, ഒന്ന്, ഓഫീസ് ഓഫ് പ്രോഫിറ്റിന്റെ പരിധിയിൽ വരും. കാരണം വാഴൂർ സോമൻ സംസ്ഥാന വെയർഹൌസിംഗ് കോർപ്പറേഷന്റെ ചെയർമാനായിരിക്കെയാണ് ഈ ഈ സ്ഥാനാർത്ഥിത്വം നോമിനി നാമനിർദ്ദേശ പത്രിക നൽകിയത് എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. ഈ ആരോപണം ഹൈക്കോടതി അംഗീകരിച്ചില്ല. തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികയിൽ സമ്പൂർണ്ണമായ വിവരങ്ങൾ നൽകിയിട്ടില്ല എന്നതായിരുന്നു രണ്ടാമത്തെ ആക്ഷേപം. ഈ ആക്ഷേപവും ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. മൂന്നാമത്തേത്, നടപടിക്രമങ്ങൾ പാലിച്ചല്ല ഭരണാധികാരി ഈ ഹർജി സ്വീകരിച്ചതെന്നായിരുന്നു മറ്റു മറ്റൊരു ആക്ഷേപം. ഈ ആക്ഷേപവും ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. ജസ്റ്റിസ് മേരി ജോസഫ് അധ്യക്ഷയായ സിംഗിൾ ബെഞ്ചിന്റേതാണ് നടപടി. ഇന്ന് ജസ്റ്റിസ് മേരി ജോസഫ് വിരമിക്കാനിരിക്കുകയാണ്. വിരമിക്കാനിരിക്കുമ്പോഴാണ് പതിനൊന്ന് ഈ അല്പസമയം മുമ്പ് ഈ ഇതിന്റെ കോടതി നടപടികൾ ആരംഭിച്ചതും ഇതിന്മേൽ ജസ്റ്റിസ് മേരി ജോസഫ് അധ്യക്ഷയായ സിംഗിൾ ബെഞ്ച് വിധി വിധി പറയുകയും ചെയ്തത്. ഈ വാഴൂർ സോമൻ വാഴൂർ സോമന്റെ തെരഞ്ഞെടുപ്പ് വിജയം ശരിവെക്കുകയാണ് ഹൈക്കോടതി ചെയ്തതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. യു ഡി എഫ് സ്ഥാനാർത്ഥി സിറിയക് തോമസ് നൽകിയ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളിയിരിക്കുന്നു. വാഴൂർ സോമന് ഏറ്റവും ആശ്വാസകരമായ ഒരു വിധിയാണിത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. കാരണം ഇതിൽ ഉയർന്ന ഉയർന്നിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപങ്ങൾ ഈ ജനപ്രാ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ മുപ്പത്തിയാറ് രണ്ട് വകുപ്പ് അനുസരിച്ച് ഏറ്റവും നിർബന്ധിതമായ കാര്യം നാമനിർദ്ദേശ പത്രികയിൽ വിവരങ്ങളെല്ലാം പൂരിപ്പിക്കണം, ഒരു കോളവും പൂരിപ്പിക്കാതെ വിടരുത് എന്ന എന്ന കാര്യമാണ്. പക്ഷേ ചില കോളങ്ങൾ പൂരിപ്പിക്കാതെ വിട്ടു. സ്വത്തിന്റെ വിവരങ്ങളടക്കം ബാധ്യതയും സ്വത്തും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ വാഴൂർ സോമൻ നൽകിയില്ല എന്ന കാര്യമായിരുന്നു നേരത്തെ ഈ ഹർജിയിൽ ഉന്നയിച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തേത്, ഈ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്ന സമയത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി സിറിയക് തോമസ് ചില എതിർപ്പ് ഉയർത്തിയിരുന്നു. പക്ഷേ ഈ എതിർപ്പ് പരിഗണിക്കാതെയാണ് വാഴൂർ സോമന്റെ ഹർജി അംഗീകരിച്ചത് എന്നൊരു ആക്ഷേപവും കൂടി കൂടിയായിരുന്നു ഹൈക്കോടതി ഉയർത്തുകയും ചെയ്തത്. ഈ രണ്ട് ആക്ഷേപങ്ങൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. മൂന്നാമത്തേത്, വാഴൂർ സോമൻ ഈ നാമനിർദ്ദേശ പത്രിക നൽകുന്ന സമയത്ത് സംസ്ഥാന വെയർഹൌസിംഗ് കോർപ്പറേഷന്റെ ചെയർമാൻ ആയിരുന്നു. ആ ചെയർമാൻ എന്ന പദവിയിലിരിക്കെ നാമനിർദ്ദേശ പത്രിക നൽകിയത് ആ നടപടി ഓഫീസ് ഓഫ് പ്രോഫിറ്റിന്റെ അഥവാ ഇട ഇരട്ട പദവിയുടെ പരിധിയിൽ വരും എന്ന ആക്ഷേപവും UDF സ്ഥാനാർത്ഥി ഉയർത്തിയിരുന്നു. ആ ആക്ഷേപവും ഹൈക്കോടതി തള്ളുകയും ചെയ്തു. വാഴൂർ സോമനെ സംബന്ധിച്ച്, LDF ഇനെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായ ഒരു ആശ്വാസകരമായ നടപടിയാണ് ഹൈക്കോടതിയിൽ നിന്നും അല്പസമയത്തിൽ നിന്നുണ്ട് അല്പസമയം മുമ്പ് ഉണ്ടായിരിക്കുന്നത്. LDF സ്ഥാനാർത്ഥിയുടെ വിജയം
ഉണ്ടായിരിക്കുന്നത്. LDF സ്ഥാനാർത്ഥിയുടെ വിജയം ശരിവെക്കുന്നതാണ് ഹൈക്കോടതിയുടെ വിധി. മാത്രമല്ല, സിറിയക് തോമസ് നൽകിയ ഹർജി, UDF സ്ഥാനാർത്ഥി നൽകിയ ഹർജി ഹൈക്കോടതി തള്ളുകയും ചെയ്തു. ഇതിന്മേൽ വളരെ വിശദമായ വാദമാണ് ജസ്റ്റിസ് മേരി തോമസ് കഴിഞ്ഞ മൂന്ന് വർഷത്തോളം എടുത്ത് കേട്ടത്. ഇതിന്മേൽ ചില ചോദ്യങ്ങളടക്കം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോടതി ഈ പരിഗണനയ്ക്ക് വേണ്ടി തയ്യാറാക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇന്ന് വിശദമായ വാദം കേട്ട് അത് തെളിവുകളടക്കം പരിശോധിച്ച് സാക്ഷിമൊഴികളടക്കം ഹൈക്കോടതി പരിശോധിച്ചതിന് ശേഷം ജസ്റ്റിസ് മേരി ജോസഫ് അധ്യക്ഷയായ സിംഗിൾ ബെഞ്ച് അല്പസമയം മുമ്പ് വിധി പറയുകയും ചെയ്തത്. ഈ വിധിയുടെ ഏറ്റവും പ്രസക്തമായ കാര്യമെന്നത് വാഴൂർ സോമന്റെ തെരഞ്ഞെടുപ്പ് വിജയം ഹൈക്കോടതി ശരിവെച്ചിരിക്കുന്നു, സിംഗിൾ ബെഞ്ച് ശരിവെച്ചിരിക്കുന്നു എന്നതാണ്. മറ്റൊന്ന്, ഈ ഈ UDF സ്ഥാനാർത്ഥി നൽകിയ UDF സ്ഥാനാർത്ഥി ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വാഴൂർ സോമന്റെ തെരഞ്ഞെടുപ്പ് വിജയം അസാധുവാക്കണമെന്നായിരുന്നു. മറ്റേത് രണ്ടാമത്തെ ആവശ്യം തന്നെ വിജയിയായി പ്രഖ്യാപിക്കണം എന്ന ആവശ്യവുമായിരുന്നു. ഈ രണ്ടാവശ്യങ്ങളും ജസ്റ്റിസ് മേരി തോമസ് അധ്യക്ഷയായ സിംഗിൾ ബെഞ്ച് തള്ളിയിരിക്കുന്നതാണ് ഇന്നത്തെ ഹൈക്കോടതി വിധിയുടെ ഏറ്റവും പ്രസക്തമായ കാരണം.
ശരി, ശ്യാം ദേവരാജാണ് വിശദാംശങ്ങൾ നൽകുന്നത്. പീരുമേട് നിന്നുള്ള നിയമസഭാ അംഗം വാഴൂർ സോമന്റെ വിജയം ശരിവച്ചിരിക്കുന്നു ഹൈക്കോടതി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടുകൾക്കാണ് പീരുമേട് Vazhoor Soman ജയിച്ചത്. നേരത്തെ ഇ എസ് ബിജിമോൾ തുടർച്ചയായി ജയിച്ച നിയമസഭാ മണ്ഡലമായിരുന്നു പീരുമേട്. ഇ എസ് ബിജിമോൾ മാറിയതിനു ശേഷമാണ് Vazhoor Soman നിയമസഭാ അംഗമായത്.